P S C സ്റ്റഡിയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് എൽ ജി എസിന്റെ സാലറി എല്ലാം നോക്കാം. കട്ടിങ്സ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ ലഭിക്കുന്ന സാലറി എത്രയാണെന്ന് നോക്കാം. അത് അതും പിന്നെ promotion സാധ്യത കൂടിയ വകുപ്പുകളും രണ്ടും കൂടി നോക്കാവേ. എൽ ജി എസിന്റെ ബേസിക് സാലറി ഇരുപത്തി മൂന്നായിരം രൂപ. അതിന്റെ കൂടെ തന്നെ ഡി എ ആയിരത്തി അറുന്നൂറ്റി പത്തും എച്ച് ആർ എ ആയിരത്തി ഇരുന്നൂറും ലഭിക്കും. ഈ എച്ച് ആർ എ പറയണത് പഞ്ചായത്തിനേക്കാളും കൂടുതലായിരിക്കും മുനിസിപ്പൽ മുനിസിപ്പാലിറ്റിയിൽ. അപ്പം അത് ഓരോ ബേസിക് അനുസരിച്ചായിരിക്കും, ചില ഡിപ്പാർട്ട്മെൻറ്റിൽ കൂടുതലായിരിക്കും എച്ച് ആർ എ എന്ന് പറയണത്. അപ്പം ടോട്ടലി ഗ്രോയിങ് സാലറി എത്രയെന്ന് നോക്കിയാൽ ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി പത്ത്. അതിൽ നിന്ന് നമുക്ക് കട്ടിങ് ഉണ്ട്. കട്ടിങ് ജി ഐ എസ് നാനൂറ് രൂപ കട്ടിങ് പോകും. S L I S L I S L I പറയണത് സ്റ്റേറ്റ് ലൈഫ് ഇൻഷുറൻസ്, അതിനൊരു നാനൂറ്, പിന്നെ മെഡിസിപ്പിന് അഞ്ഞൂറ്, അങ്ങനെ കട്ടിങ്സ് പോകും. അതിന് പുറമെ സി പി എഫ് ഉണ്ട്, അത് രണ്ടായിരത്തി നാനൂറ്റി അറുപത്തൊന്നും ജി പി എഫ് ആയിരത്തി മുന്നൂറ്റി എൺപതും. സി പി എഫ് പറഞ്ഞാൽ ബേസിക് സാലറി ബേസിക് സാലറിയും അതുപോലെ തന്നെ ഡി എയും കൂടെ ചേർന്നതിന് ശേഷം അതിൽ പത്ത് ശതമാനമാണ് സി പി എഫ് അഥവാ കോൺട്രിബ്യൂട്ടൻ പെൻഷൻ ആയിട്ട് നൽകേണ്ടത്. അത് രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി ഒന്ന് രൂപ വരും. പിന്നെ ജി പി എഫ് അഥവാ ആയിരത്തി മുന്നൂറ്റി എൺപത് രൂപ അല്ലേ. ജി പി എഫ് പറഞ്ഞാൽ ജി പി എഫ് പ്രൊവിഡൻസ് ഫണ്ടിലേക്ക് ഉള്ളത് മിനിമം ആറ് ശതമാനമാണ്. ബേസിക് സാലറിയുടെ മിനിമം ആറ് ശതമാനം അഥവാ ആയിരത്തി മുന്നൂറ്റി എൺപത് രൂപ. ഇത് നമുക്ക് ഇതിൽ കൂടുതൽ വേണമെങ്കിലും അടയ്ക്കാം, പക്ഷേ മിനിമം ആയിരത്തി മുന്നൂറ്റി എൺപത് രൂപ കട്ട് ചെയ്യുന്നതാണ്. സോ ഇത്രയും കട്ടിങ്സ് ഇതിനൊപ്പം വരുന്നുണ്ട്. ഏകദേശം അയ്യായിരത്തി നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപ കട്ടിംഗ് ആയിട്ട് വരും. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂ ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി പത്തിൽ നിന്നും അയ്യായിരത്തി നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപ കുറയ്ക്കുമ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടുന്ന സാലറി ഇരുപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപ. അപ്പോൾ എൽ ജി എസ് ആയിട്ട് ആദ്യം നമ്മൾ കയറിക്കഴിഞ്ഞാൽ കയ്യിൽ ലഭിച്ചിട്ട് അതിൽ നിന്നും കട്ടിങ്സ് എല്ലാം കൂടി കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മുടെ കയ്യിൽ ലഭിക്കുന്ന സാലറി ഇരുപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപ. ഇനി അടുത്ത് നമുക്ക് നോക്കാം promotion സാധ്യത കൂടിയ ഡിപ്പാർട്ട്മെൻറ്റുകൾ ഏതെല്ലാമെന്ന്. കോടതി, റവന്യൂ, ടെക്നിക്കൽ എഡ്യൂക്കേഷൻ, ലോട്ടറി, സഹകരണം, P W D, panchayat, economics and statistics, advocate general office, motor vehicle. ഇതിലെല്ലാമാണ് promotion സാധ്യത കൂടിയ ഡിപ്പാർട്ട്മെൻറ്റുകൾ. ഇതിൽ കട്ടിങ്സ് ഒന്നും കൂടെ പറഞ്ഞുതരാം. അഥവാ നമ്മുടെ ബേസിക് സാലറി ഇരുപത്തി മൂന്നായിരം രൂപയും ഡി എ ആയിരത്തി അറുന്നൂറ്റി പത്തും എച്ച് ആർ എ ആയിരത്തി ഇരുന്നൂറും ഗ്രോസ് സാലറി ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി പത്ത് രൂപ കിട്ടിയെന്ന് പറഞ്ഞു. അതിൽ നിന്നും കട്ടിംഗ് ആണ് ജി ഐ എസ് നാനൂറും എസ് എൽ ഐ നാനൂറ്, പിന്നെ മെഡിസിപ്പ് അഞ്ഞൂറ്. അതിനുശേഷം വരുന്ന സി പി എഫ് രണ്ടായിരത്തി നാനൂറ്റി അറുപത്തൊന്നും ജി പി എഫ് ആയിരത്തി മുന്നൂറ്റി എൺപത് രൂപയും. സി പി എഫ് പറഞ്ഞാൽ ബേസിക് സാലറിയും അതുപോലെ തന്നെ ഡി എയും കൂടെ ചേർന്നതിന് ശേഷം അതിന് പത്ത് ശതമാനമാണ് C P C P F contribution പെൻഷനായിട്ട് നൽകേണ്ടത്. അത് രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി ഒന്ന് രൂപ വരും. പിന്നെ ജി പി എഫ് ആയിരത്തി മുന്നൂറ്റി എൺപത്, അത് പ്രൊവിഡൻസ് ഫണ്ടിലേക്കുള്ളത് മിനിമം ആറ് ശതമാനമാണ്. ബേസിക് സാലറിയും മിനിമം ആറ് ശതമാനം, ആയിരത്തി മുന്നൂറ്റി എൺപത് രൂപ. ഇത് നമുക്ക് ഇതിൽ കൂടുതൽ വേണമെങ്കിലും അടയ്ക്കാം, പക്ഷേ മിനിമം അടയ്ക്കേണ്ടത് ആയിരത്തി മുന്നൂറ്റി എൺപത് രൂപ കട്ട് ചെയ്യുന്നതാണ്. സോ ഇത്രയും കട്ടിങ്ങും ഇതിനൊപ്പം വരുന്നുണ്ട്. ഏകദേശം അയ്യായിരത്തി നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപ കട്ടിംഗ് ആയിട്ട് വരും. സോ ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി പത്തിൽ നിന്നും അയ്യായിരത്തി നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപ കുറയ്ക്കുമ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടുന്ന സാലറി എത്രയാ? ഇരുപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.